നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. യോനി വരൾച്ച, ബന്ധപ്പെടുമ്പോൾ വേദന, ഒട്ടും തന്നെ രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥ, അതായത് സ്വയംഭോഗം ചെയ്യുമ്പോഴാകട്ടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാകട്ടെ രതിമൂർച്ച സ്ത്രീകൾക്ക് ലഭിക്കാത്ത അവസ്ഥ. അപ്പോൾ ഇത്തരം അവസ്ഥകളിലെല്ലാം തന്നെയും യോനി മസാജ് നിർദ്ദേശിക്കുന്നതാണ്. ഇത് സ്വയം ചെയ്യുകയോ അതല്ലെങ്കിൽ പങ്കാളിയുടെ സഹായത്തോടെ ചെയ്യുകയോ ആവാം. അപ്പോൾ യോനി മസാജ് സുരക്ഷിതമാണോ, അതല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് യോനി മസാജ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സുരക്ഷിതമായ രീതിയിൽ ശുചിത്വത്തോടു കൂടി അതല്ലെങ്കിൽ വൃത്തിയോട് കൂടിയാണ് യോനി മസാജ് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഗുണമാണ് നൽകുന്നത്. അപ്പോൾ സുരക്ഷിതമായിട്ട് നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ യോനി മസാജ് ചെയ്യുന്നതിന് മുൻപും അതിനുശേഷവും കൈകളും കൈവിരലുകളും വൃത്തിയായി കഴുകിയിട്ടുണ്ടാവണം. അതേപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് പാർട്ടും വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ടാവണം യോനി മസാജ് ചെയ്യുന്നതിന് മുമ്പും അതിനുശേഷവും. മുറിവുകളോ അണുബാധ ഉണ്ടാവുന്നതായ ഒരു വസ്തുക്കളും യോനിയിൽ പ്രവേശിപ്പിക്കാൻ പാടുള്ളതല്ല. കഴിയുന്നതും കൈവിരലുകൾ ഉപയോഗിച്ച് മാത്രം മസാജ് ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കുക, നഖങ്ങളും നമ്മുടെ കൈയുടെ വൃത്തിയും വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മസാജ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ലൂബ്രിക്കന്റുകളോ അതല്ലെങ്കിൽ ഓരോരുത്തരുടെ ദേഹപ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള ഓയിലുകളോ ഉപയോഗിക്കേണ്ടതാണ്. വളരെ സാവധാനത്തിൽ മാത്രമായിരിക്കണം മസാജ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ മസാജ് ചെയ്യുന്ന സമയത്ത് വേദനയോ അസ്വസ്ഥതയോ തോന്നിയാൽ ഉടൻ തന്നെ മസാജ് നിർത്തേണ്ടതാണ്. ആർത്തവ ദിവസങ്ങളും അതേപോലെ തന്നെ ഗർഭിണികളും നിർബന്ധമായിട്ടും യോനി മസാജിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ്. യോനി മസാജ് ചെയ്യുമ്പോൾ കൈവിരലുകൾക്ക് പകരമായി പലതരത്തിലുള്ള ഉപകരണങ്ങൾ, അതായത് ലൈംഗിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ യോനി മസാജ് ചെയ്യുമ്പോൾ അതിൽ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് മുട്ടയുടെ ഷേപ്പിലുള്ളൊരു ഉപകരണമാണ്. അത് വജൈനയ്ക്കുള്ളിൽ ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് അണുബാധ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിൽ മസാജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ലൈംഗികപരമായിട്ടുള്ള ഉപകരണങ്ങളൊന്നും തന്നെ ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും അണുവിമുക്തമാക്കാൻ പറ്റുന്നതായിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും അതേപോലെ ഇത്തരത്തിലുള്ള ടൂൾസുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഗർഭനിരോധന മാർഗമായിട്ട് നമ്മൾ പ്രോപ്പർട്ടിയോ മറ്റോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അസ്വസ്ഥതപ്പെടുത്തുകയും സ്ഥാനഭ്രംശം ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ വീണ്ടും പലതരത്തിലുള്ള കോംപ്ലിക്കേഷന് കാരണമായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പങ്കാളി വളരെ സ്നേഹത്തോടെയും കരുതലോടെയും ആരോഗ്യത്തോടുകൂടിയും ചെയ്തു തരുന്ന മസാജ് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.